തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Jail മോചിതനായ പി.വി. അൻവർ വീട്ടിലെത്തി. വഴിനീളെ പ്രവർത്തകരുടെ സ്വീകരണം. ഇനി യുഡിഎഫുമായി കൈകോർക്കുമെന്ന് അൻവർ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! സമരനായകൻ അഭിവാദ്യങ്ങൾ! പി.വി. അൻവറിന് അഭിവാദ്യങ്ങൾ! എംഎൽഎക്ക് അഭിവാദ്യങ്ങൾ!
കഴിഞ്ഞ ദിവസം രാത്രി 8:25-ഓടെ പുറത്തിറങ്ങിയ അൻവറിന് വഴിയിലുടനീളം പാർട്ടി പ്രവർത്തകർ സ്വീകരണമൊരുക്കിയിരുന്നു. പൂമാലയും പൊന്നാടയും അണിയിച്ചും പടക്കം പൊട്ടിച്ചുമാണ് പ്രവർത്തകർ അൻവറിനെ വരവേറ്റത്. പ്രവർത്തകർ നൽകിയ ഇളനീർ കുടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന അൻവറിന് ചങ്കുവെട്ടിയിൽ വെച്ചായിരുന്നു ആദ്യ സ്വീകരണം. പിന്നീട് മഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഡിഎംകെ പ്രവർത്തകർ സ്വീകരണമൊരുക്കി. ഇനി ഒറ്റയ്ക്കല്ലെന്നും ഒരുമിച്ചുള്ള പോരാട്ടമായിരിക്കുമെന്നും അൻവർ പറഞ്ഞു.
ഇന്നലെ പോലീസിന്റെ അകമ്പടിയോട് കൂടി പോകുമ്പോഴും ഇതേ പ്രവർത്തനം ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾക്ക് എന്നുള്ളത് അതാണ്, ഈ ജനങ്ങളാണ്. ആ ജനങ്ങളാണ് എന്റെ ശക്തി. അത് ഈ നാടിന്റെ നാനാഭാഗത്തും ചെറുതോ വലുതോ ആവട്ടെ, അതിൽ ഏറ്റവും പാവപ്പെട്ടവരുണ്ടാവും, അതിലേറെ വലിയവരുണ്ടാവും, വലിയ വലിയ ആളുകളുണ്ടാവും. എല്ലാ സമൂഹത്തോടും ഒരുപോലെ പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്ന രീതി നമ്മുടെ ജീവിതത്തിലുണ്ട്. എല്ലാ ഘട്ടങ്ങളിലും ആര് കൈവിട്ടാലും എന്നെ കൈവിടാത്തൊരു ജനത ഈ നാട്ടിലുണ്ട് എന്ന് എനിക്ക് ബോധ്യമുള്ള അതാണ് നമ്മളെ പിൻബലം.
MLA, ഇനി ഒറ്റയ്ക്കല്ല പോരാട്ടമെന്ന് താങ്കൾ പറയുന്നു. UDFന് ധാർമ്മികമായി നന്ദി പറയുന്നു. ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെ നടത്തുകയാണോ താങ്കൾ?
അല്ല, അത് അങ്ങനെ വേണമെങ്കിലും അങ്ങനെ എന്താ പറയാ, നിങ്ങൾ കണക്കാക്കാം. എന്റെ മുമ്പിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ. അത് വളരെ വിശദമായിട്ട് നാളെ 9 മണിയുടെ പത്രസമ്മേളനത്തിൽ ആ രാഷ്ട്രീയവും നിങ്ങളോട് വിശദീകരിക്കുന്നതായിരിക്കും.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം താങ്കളെ പിന്തുണച്ച നേതാക്കളെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു, നന്ദി പറഞ്ഞു എന്ന്
പറഞ്ഞു, എല്ലാ UDF ലീഡേഴ്സും എല്ലാവരും കുഞ്ഞാണ്ടി സാഹിബിന്റെ അടുത്ത് ബന്ധപ്പെട്ടു, തങ്ങളെ ബന്ധപ്പെട്ടു, രമേശ് ചെന്നിത്തലയെ ബന്ധപ്പെട്ടു, വി.ഡി.
ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
സതീശൻ പ്രതിപക്ഷ നേതാവിനെ ബന്ധപ്പെട്ടു, CP ജോണിനെ ബന്ധപ്പെട്ടു. ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച, അതുപോലെ തന്നെ ബിഷപ്പ്, ബത്തേരി ബിഷപ്പ്, താമരശ്ശേരി ബിഷപ്പ്, ബഹുമാനപ്പെട്ട റവന്യൂസ് ഡാനിയൽ ബിഷപ്പ്, ഇവരെയൊക്കെ നമ്മൾ ബന്ധപ്പെട്ടു.
യുഡിഎഫ് നേതാക്കളുടെ അനുകൂല പ്രതികരണത്തിൽ പ്രതീക്ഷയുണ്ടെന്നും വനഭേദഗതി നിയമത്തിനെതിരായ പോരാട്ടം ശക്തമാക്കുമെന്നും അൻവർ പറഞ്ഞു. പിണറായി സർക്കാരിനെ താഴെ ഇറക്കുകയാണ് ലക്ഷ്യം. യോജിച്ച പോരാട്ടത്തിൽ ആരുമായും സഹകരിക്കും. ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ പിന്തുണ തേടുമെന്നും അൻവർ പറഞ്ഞു. വൈകിട്ടോടെ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചെങ്കിലും ഉത്തരവും ബോണ്ടും ഉൾപ്പെടെ ജയിലിൽ എത്തിക്കാനുള്ള സമയവും നടപടിക്രമങ്ങളും നീണ്ടതോടെയാണ് ജയിൽ മോചനം വൈകിയത്. രാത്രി 7:45-ഓടെയാണ് അൻവറിന്റെ മോചനത്തിനുള്ള ബോണ്ടുമായി ഡിഎംകെ സംസ്ഥാന കോർഡിനേറ്റർ വി.എസ്. മനോജ് കുമാർ മലപ്പുറം തവനൂരിലെ ജയിലിലെത്തിയത്. തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി തവനൂരിലെ ജയിലിൽ നിന്നും അൻവർ പുറത്തിറങ്ങുകയായിരുന്നു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.